ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി കാണാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. കുറച്ച് വ്യത്യാസമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഇതൊന്ന് കാണണം കേട്ടോ. അപ്പം ഞാനൊരു ചീൻചട്ടിയിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്തിട്ട് ഒരു 5 കഷ്ണം വെളുത്തുള്ളിയും കൂടെയാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് പുതിനയിലയും ക്ലീൻ ചെയ്തതും കുറച്ച് മല്ലിയില ക്ലീൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തതും കൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുത്ത് അതൊന്ന് വാടി വരട്ടെ. വാടി വരുമ്പോഴേക്കും ഇതേപോലെ നമുക്കതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ഞാൻ ചേർക്കുന്ന ഒരു 2 സ്പൂൺ അളവിലുള്ള പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പെരിഞ്ജീരകം ചേർത്ത് അതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതേപോലെ നമുക്കതൊന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ആ സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അതായത് ചീനച്ചട്ടിയിലെ ചൂടിലേക്ക് തന്നെ അത് ഓഫ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് അതിലേക്ക് ഒരു 1/2 സ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അതിലേക്ക് 2 സ്പൂൺ അളവിലുള്ള കാശ്മീരി ചില്ലി ചേർക്കാം. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയാണ് വേണമെന്നുണ്ടെങ്കിൽ അതാണേലും ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഗരം മസാല ഒരു 3/4 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ചീനച്ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഇതിൻ്റെ പച്ച ചുവയൊക്കെ നമുക്ക് മാറ്റിയെടുക്കണം. ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം ഇതിങ്ങനെ ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. ഇനി ഞാനൊരു ഇടികല്ലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മസാലകൾ, അതായത് നമ്മൾ ഈ വഴറ്റിയെടുത്ത ഇലകളും എല്ലാം കൂടെ നമുക്ക് ആ കല്ലേലിട്ട് നമുക്കിതുപോലെ കൈകൊണ്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് വലിയ സ്മൂത്തായിട്ട് പൊടിയണമെന്നൊന്നുമില്ല. ഇനി അതിലേക്ക് അതൊരു ബോളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഒരു 2 സ്പൂൺ അളവിലുള്ള കോൺഫ്ലോറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു മുട്ട കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് നാരങ്ങാ നീരൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കൈവശം നാരങ്ങാ നീരില്ലെങ്കിൽ അതിലേക്ക് വിനീഗറോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പുളിയുള്ള തൈരാണേലും ചേർത്താലും മതി. അതിനുശേഷം അതൊന്ന് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് എടുക്കുക. ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഞാൻ എടുത്തിരിക്കുന്ന ചിക്കൻ ഒരു 1/2 കിലോ ചിക്കൻ എടുത്തുണ്ട്. ഒരു വലിയ ബ്രസ്റ്റാണ് എടുത്തിരിക്കുന്നത്, ബോൺ ഇല്ലാത്ത ചിക്കൻ ബ്രസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു വിങ്സും കൂടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതായത് ചിക്കൻ്റെ ഒരു വിങ്സ്, അതിന് ബോണുള്ളതുണ്ട്. അപ്പോൾ ഇത് കൂടുതലും എല്ലില്ലാത്ത ചിക്കൻ ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഇത് നമുക്ക് മസാല പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ നമുക്കിതുപോലെ അടച്ച് വയ്ക്കാം. മസാലയൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അരമണിക്കൂർ നമ്മളിത് അടച്ച് വെക്കുന്നത്. ഇനി ഞാനൊരു വലിയ ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ഞാൻ മീഡിയം സൈസ് ഉള്ള ഒരു 2 സവാള സ്ലൈസായിട്ട് ഞാൻ ഇതുപോലെ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് അതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ പച്ചമുളകിന് അധികം എരിവില്ലാത്തതും വളരെ ചെറുതായിട്ടുള്ള പച്ചമുളകുമാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവിന് അനുസരിച്ചുള്ള പച്ചമുളക് വേണമെങ്കിൽ വലിയ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഫ്രഷായിട്ടുള്ള കുറച്ച് കറിവേപ്പില കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ബ്രൗൺ കളറാകുമ്പോഴേക്കും ഇതേ ഒരു രീതിയിലാകുമ്പോഴത്തേക്കും നമുക്ക് അത് എണ്ണയിൽ നിന്ന് നമുക്ക് മാറ്റാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് നല്ല ബ്രൗണായിട്ട് നല്ല ക്രിസ്പി പരുവത്തിലായിട്ട് ബ്രൗണിഷ് കളറായിട്ടാണേലും വേണമെങ്കിൽ നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇനി അതിലേക്ക് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ പീസസ് കുറേശ്ശെയിട്ട് അതിനകത്തേക്ക് അത് നമുക്ക് തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് മുഴുവനായിട്ട് ഇടേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുന്നതായതുകൊണ്ട് നമുക്ക് അധികം ഒത്തിരി എണ്ണയും ഒഴിക്കേണ്ട. കുറച്ച് എണ്ണ ഒഴിച്ച് ഇതുപോലെ നമുക്ക് ഒരു 2 പ്രാവശ്യമായിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കാം. കണ്ടോ, ഇത് ഫ്രൈ ആയി വരുമ്പോൾ തന്നെ ആ ഇലയുടെയൊക്കെ മണം, നമ്മൾ ആ പുതിനയിലയും മല്ലിയിലയും ഒക്കെ ചേർത്തതിൻ്റെ അതുപോലെ തന്നെ മസാല, ഗരം മസാലയൊക്കെ ചേർത്തതിൻ്റെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഈ ഫ്രൈ ചെയ്ത ചിക്കനെല്ലാം മാറ്റിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.